എ ഡി ജി പിയുടെ ആർ എസ് എസ് ബന്ധം അന്വേഷിക്കാനുള്ള തീരുമാനം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയെന്നും എ ഡി ജി പിയെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും P V Anvar M L A. M L A ചിലർക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടാൻ സമയമെടുക്കുമെന്നും മുഖ്യമന്ത്രിയെ സൂചിപ്പിച്ച് പി വി അൻവർ പറഞ്ഞു.
ഇനിയെന്ത് അന്വേഷണം? എന്തിനെ പറ്റി അന്വേഷിക്കണേ? ആർ എസ് എസ്
ആർ എസ് എസ് കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട്
ഈ ആർ എസ് എസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയത്.
അത് ഏറ്റവും വലിയ തമാശയല്ലേ? ജനങ്ങളുടെ അന്വേഷണം. എന്റെ വ്യക്തിപരമായ പറ്റി ഞാൻ അന്വേഷണത്തിന്റെ ആവശ്യമില്ല. ഈ നാട്ടിലെല്ലാം മൂക്ക് കീഴ്പ്പെട്ട എല്ലാ മനുഷ്യർക്കും അറിയാം അയാൾ ആർ എസ് എസിനുമായി നല്ല ബന്ധത്തിലാണ്. എന്താ പറയാ, എല്ലാ കാര്യങ്ങളും അദ്ദേഹമാണ് നടത്തി കൊടുക്കുന്നത്. ഒരു പ്രപഞ്ച സത്യം പോലെ കേരളത്തിൽ നിൽക്കല്ലേ?
അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്.
പിന്നെ അല്ല, പിന്നെ എന്തിനാ അന്വേഷണം? എന്തിനാണ്?
അല്ല, വളരെ വൈകിയില്ലേ അന്വേഷണം?
അത് എന്തിനാ അന്വേഷിക്കുന്നത്? ഇതൊരു ഒരു സത്യല്ലേ? ഈ സൂര്യൻ ഉദിക്കുന്ന പോലെ നിൽക്കല്ലേ? പിന്നെ അതിന് മുകളിൽ അന്വേഷണം വേണോ?
പക്ഷേ ഒരു സർക്കാർ
അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശയെ കൂട്ടിയാൽ മതി.
സർക്കാർ സംവിധാനത്തിൽ പക്ഷേ ഒരു അന്വേഷണം ഉണ്ടെങ്കിലല്ലേ നടപടിയെടുക്കാൻ പറ്റൂ?
അതാണ് എൻ്റെ അഭിപ്രായക്കുറിച്ച്. അല്ല, അതൊക്കെ അതിന്റെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്.
അല്ല
എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ തമാശ A D G P Ajith കുമാറിന് ആർ എസ് എസുമായി ബന്ധമുണ്ട് എന്ന് ഉണ്ടോ? ഉണ്ടല്ലോ, ഉണ്ടോ? എന്താണ് സംസാരിച്ചത് എന്നുള്ള കാര്യം ഇനിയിപ്പോൾ അത് അറിയണമെങ്കിൽ മറ്റാളെ കിട്ടണ്ടേ? ഇവർ തമ്മിൽ സംസാരിച്ചത് എന്താണെന്ന് അറിയണം. അത് അന്വേഷിക്കാനാണല്ലോ പോയത്. അപ്പൊ ആരെ കിട്ടണേ?
അയാൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ഈ ആർ എസ് എസിന്റെ മറ്റാളെ കിട്ടണ്ടേ?
അവർക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ആ, അതാ പറഞ്ഞത്. അപ്പൊ അവര് പറഞ്ഞ സ്വകാര്യം ഇനിയിപ്പോ അദ്ദേഹം കൂടി പറയണം. എന്തിനാ ഈ പണിക്കൊക്കെ നിൽക്കുന്നത്?
ഈ
ഇത് നാട്ടുകാർക്ക് അറിയുന്ന കാര്യമല്ലേ?
അല്ല ഒരു ഒരു
പൂരം
എന്താണ് അപ്പോ പകരം എന്താണ് ആവശ്യപ്പെടുന്നത്?
കാര്യം,
ആര്? ഏയ്, ഞാൻ പൂരം കലക്കിയതിനെ കുറിച്ച് അന്വേഷിക്കാനാ പറഞ്ഞു.
അന്വേഷണമില്ലാതെ നടപടി.
പൂരം കലക്കിച്ചതാണ്. ആ കലക്കിച്ചത് A D G P Ajith കുമാറാണ്. അതിന് നേതൃത്വം കൊടുത്ത അദ്ദേഹമാണ്. അതിന് തർക്കമില്ലല്ലോ. ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ കാര്യമല്ലേ? പിന്നെ ചോദിക്കാനെന്താ?
അദ്ദേഹം അദ്ദേഹം
അപ്പൊ
ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്.
തന്നെ അത് അന്വേഷിച്ചു.
നടപടിയല്ലേ അങ്ങനെയാണെങ്കിൽ വേണ്ടത്?
ഒരു
നടപടിയല്ലേ അങ്ങനെയാണെങ്കിൽ വേണ്ടത്?
അല്ല, അതൊക്കെ സർക്കാർ തീരുമാനിക്കട്ടെ. ഞാനൊരു സാധാ പാവപ്പെട്ട എന്താ പറയാ എം എൽ എ, ഞാൻ നടപടി വേണമെന്നൊക്കെ എനിക്ക് പറയാൻ
പൂരം
അല്ല ഇപ്പൊ ഒരു
പറ്റുമോ?
കലക്കിയത് അദ്ദേഹം തന്നെയാണ് അന്വേഷിച്ചത്.
സി സി ടി ഒരു കുറച്ച് വിഷ്വൽസ് കൂടി പുറത്തു വന്നിരുന്നു. സുരേഷ് ഗോപി അന്ന് ഈ വരാഹി അനലിറ്റിക്സ് ആയിട്ടുള്ള ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രം കൈകാര്യം ചെയ്യുന്ന വരാഹി അനലിറ്റിക്സ് എന്ന് പറയുന്ന അവരോടൊപ്പം വന്ന് ഇറങ്ങുന്നതിന്റെയും അതിൽ പങ്കൊക്കെ വന്നിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്.
ആ, എന്റെ പൊന്ന സഹോദരന്മാരെ, ഏ എനിക്ക് ഈ കാര്യത്തിൽ പണ്ടേ ഒരു സംശയമില്ല. ഇതൊക്കെ ആ ഒരു പൂരത്തിന് വേണ്ടി മാത്രം വന്നിട്ട് ആർ എസ് എസ് കണ്ടതൊന്നുമല്ല. നിങ്ങളിപ്പോ ആകെ രണ്ട് പ്രാവശ്യം കണ്ടതിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. പതിനായിരം പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും. മനസ്സിലായോ? അവരേറ്റ് തന്നെയാണ് അദ്ദേഹത്തിന്റെ സംസർഗം. അവരുടെ അജണ്ട തന്നെ അവിടെ നട. ഇതൊരു പ്രപഞ്ച സത്യമല്ലേ? പിന്നെ അത് ചോദിച്ചുകൊണ്ടിരിക്കണോ? ലിവ് it.
Pooram കലക്കിയത്
അതെന്തുകൊണ്ടാണ് ഈ
അത് ജനങ്ങൾക്ക് വിട്ടുകൊടുത്തോളൂ.
ഈ പൂരം കലക്കിയത്
മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത് ബോധ്യപ്പെടാത്തത്? എം എൽ എക്ക് ബോധ്യപ്പെട്ടു, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് ഇത് ബോധ്യപ്പെടാത്തത്?
ഏത്? അതെനിക്കറിയില്ല. അതിപ്പോ അറിയാത്ത ചില സംഗതികൾ അങ്ങനെയാണല്ലോ. അതിപ്പോ ബോധ്യപ്പെടണമെങ്കിൽ ചില ആളുകൾക്ക് കുറച്ച് സമയമെടുക്കുമായിരിക്കും. ഇന്നലെ ഇ പി പറഞ്ഞില്ലേ, എന്തോ ഉറങ്ങുന്നതിന് ഉറങ്ങാത്ത കാര്യമൊക്കെ പറഞ്ഞില്ലേ? അങ്ങനെയൊക്കെ വന്ന് നമുക്കിതിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഉറങ്ങുന്ന ഉറക്കം നടിക്കുന്നവരെ ഉണർത്താനാവില്ല എന്നാണ് പറഞ്ഞത്.
അല്ല, അത് എനിക്കറിയില്ല. ഇ പി എന്തോ പറഞ്ഞു ഞാൻ പറഞ്ഞത്. എന്താ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു?
ഈ പൂരം ഈ പൂരം എം എൽ എ ഈ പൂര
അല്ല, മുഖ്യമന്ത്രി അങ്ങനെ ഉറക്കം നടിക്കുകയാണെന്നുള്ള തോന്നൽ എം എൽ എക്ക് ഉണ്ടോ?
ഏ
പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട്
മുഖ്യമന്ത്രി മനഃപൂർവ്വം ഉറക്കം നടിക്കുകയാണെന്നുള്ള.
ഞാൻ ഇ പി പറഞ്ഞ കാര്യം സഹോദര പറഞ്ഞത് മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയിരുന്നു. അത് A D G P Ajith Kumar തന്നെയാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് കൊടുത്തത്.
ഉം അതന്നെ ഹെഡ്മാസ്റ്ററെ കുറിച്ചുള്ള കാര്യം പ്യൂൺ അന്വേഷിച്ച് ഹെഡ്മാസ്റ്റർക്ക് റിപ്പോർട്ട് കൊടുക്കുക ഞാൻ പറഞ്ഞല്ലോ മുമ്പ്.
അതിനെങ്ങനെയാണ് കാണുന്നത്?
ഇതൊക്കെ പണ്ട് പറഞ്ഞ കാര്യല്ലേ?
എ ഡി ജി പിക്കെതിരെയുള്ള വിമർശനം എം എൽ എ നിർത്തിയിട്ടില്ല.
എന്ത് വിമർശനമല്ലല്ലോ, അയാളെ ഡിസ്മിസ് ചെയ്യണം, സസ്പെൻഷൻ അല്ല. ഞാൻ ആദ്യം പറഞ്ഞ അയാളെ മാറ്റി നിർത്തണമെന്നാ. അതൊന്നും ഞാൻ ഒരാഴ്ച മുമ്പ് പുറകോട്ട് പോയി. അയാളെ സസ്പെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ പറയുന്ന അയാളെ ഡിസ്മിസ് ചെയ്യണം. ഈ ഡിപ്പാർട്ട്മെന്റിന് അയാളെ താഴെ ഇറക്കണം. അയാൾ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് പറ്റുന്ന ആളല്ല. അത് ഈ പ്രപഞ്ചമാ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന സത്യ, അത് ജനങ്ങൾക്കറിയാം. ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ മൈക്ക് കാണിക്കുന്ന നിങ്ങൾക്കും അറിയാം, അവിടെ മൈക്ക് ക്യാമറ വെക്കുന്ന അവർക്കും അറിയാം, ഈ ചുറ്റും നിൽക്കുന്ന ജനങ്ങൾക്കും അറിയാം. അയാളെ ഡിസ്മിസ് ചെയ്യണം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന്. ക്രിമിനലാണ്, നൊട്ടോറിയസ് ക്രിമിനൽ, ഒരു തർക്കമില്ല. ഇത് പറഞ്ഞതാ.
കഴിഞ്ഞ ദിവസം എം എൽ എ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നല്ലോ, ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഈ കാര്യം പറയാൻ പറ്റൂല.
അജിത് കുമാറിന്റെ.
എ ഡി ജി പിയുടെ ആർ എസ് എസ് ബന്ധം അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എ ഡി ജി പിയുടെ ആർ എസ് എസ് ബന്ധം സൂര്യനുദിച്ചതുപോലെ വ്യക്തമാണ്. ആർ എസ് എസിന് എല്ലാം നടത്തിക്കൊടുത്തത് അദ്ദേഹമാണെന്നും എല്ലാവർക്കും അറിയാം. പൂരം കലക്കിയത് A D G P Ajith കുമാറാണ് എന്നതിൽ തർക്കമില്ല. പൂരത്തിന് വേണ്ടി മാത്രമല്ല A D G P R S S നേതാക്കളെ കണ്ടതെന്നും പതിനായിരം പ്രാവശ്യം കണ്ടിട്ടുണ്ടാവാമെന്നും എം എൽ എ പറഞ്ഞു. വിഷയം മുഖ്യമന്ത്രിക്ക് ബോധ്യപ്പെടാത്തത് എന്താണെന്ന ചോദ്യത്തിന് ചില കാര്യങ്ങൾ ചിലർക്ക് ബോധ്യപ്പെടാൻ സമയമെടുക്കുമെന്നായിരുന്നു എം എൽ എയുടെ പ്രതികരണം. A D G P M R Ajith Kumar ക്രിമിനലാണ്. A D G പിയെ പിരിച്ചുവിടണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. News desk N four news.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.